വർഷങ്ങളായി തുടരുന്ന കർശനമായ കോവിഡ്-19 അതിർത്തി നിയന്ത്രണങ്ങളെ തുടർന്ന് ഏകദേശം 5 വർഷത്തോളമായി അടച്ചിട്ടിരിക്കുന്ന അതിർത്തികൾ ഈ ഡിസംബറിൽ വിനോദസഞ്ചാരികൾക്കായി തുറക്കാൻ ഉത്തര കൊറിയ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ചൈന ആസ്ഥാനമായുള്ള ടൂർ കമ്പനികളുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് വടക്കൻ നഗരമായ സാംജിയോൺ സന്ദർശകരായി തുറക്കുമെന്നാണ്. ഉത്തര കൊറിയ ഡിസംബറിൽ വടക്ക് കിഴക്കൻ നഗരമായ സാംജിയോണിൽ അന്താരാഷ്ട്ര ടൂറിസം പുനരാരംഭിക്കുമെന്ന് ടൂർ കമ്പനികൾ കഴിഞ്ഞ ദിവസം അറിയിച്ചതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനുശേഷം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും വിനോദസഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സ്വതുവെ ഒരു ഏകാന്ത രാജ്യമായ ഉത്തര കൊറിയ കോവിഡ് കാരണം വർഷങ്ങളായി കർശനമായ അതിർത്തി നിയന്ത്രണം നടത്തുകയാണ്. ഇതിനുശേഷം വലിയ തോതിൽ വിദേശ വിനോദസഞ്ചാരികൾക്കായി അതിർത്തികൾ വീണ്ടും തുറക്കാൻ തയ്യാറാണെന്നതിന്റെ സൂചനയാണ് ഈ നടപടിയെന്നാണ് റിപ്പോർട്ടുകൾ. ഉത്തര കൊറിയയിലെ സംജയോണിയിലും ഒരുപക്ഷെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലെയും ടൂറിസം 2024 ഡിസംബറിൽ ഔദ്യോഗികമായി പുനരാരംഭിക്കുമെന്ന് തങ്ങളുടെ പ്രാദേശിക പങ്കാളികളിൽ നിന്നും സ്ഥിരീകരണം ലഭിച്ചതായി ബീജിംഗ് ആസ്ഥാനമായുള്ള കൊറിയ ടൂർസ് പറയുന്നു. ഉത്തര കൊറിയയിലേക്കും തിരിച്ചുമുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾ കഴിഞ്ഞ വർഷം പുനരാരംഭിച്ചിരുന്നു. ഫെബ്രുവരിയിൽ ഒരു സ്വകാര്യ പര്യടനത്തിനായി റഷ്യൻ വിനോദസഞ്ചാരികളുടെ ഒരു ചെറിയ സംഘം ഉത്തര കൊറിയയിലേക്ക് പറന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉൾപ്പെടെയുള്ള ഉന്നത വിദേശ ഉദ്യോഗസ്ഥർ ജൂണിൽ രാജ്യം സന്ദർശിച്ചിരുന്നു. എങ്കിലും ഉത്തര കൊറിയ 2020 മുതൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾക്കായി അതിർത്തി പൂർണ്ണമായും തുറന്നിട്ടില്ല. ഈ പ്രഖ്യാപനം നടത്തൽ 4 വർഷത്തിലേറെ കാത്തിരിപ്പിന് ശേഷം ഉത്തര കൊറിയൻ ടൂറിസം വീണ്ടും തുറക്കുന്നതിൽ ഞങ്ങൾ വളരെ ആവേശത്തിലാണെന്ന് കൊറിയൻ ടൂർസ് പറയുന്നു. തങ്ങളുടെ പ്രാദേശിക പങ്കാളിയായ ഉത്തര കൊറിയൻ കമ്പനിയുടെ യാത്രാ വിവരങ്ങളും രീതികളും വരും ആഴ്ചയിൽ സ്ഥിരീകരിക്കുമെന്നും പ്രമുഖ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ചൈന അതിർത്തിക്കടുത്തുള്ള സാംജിയോൺ നഗരത്തിൽ ഉത്തര കൊറിയ ഒരു സോഷ്യലിസ്റ്റ് ഉട്ടോപ്യ നിർമ്മിക്കുന്നതാണെന്ന റിപ്പോർട്ടുകളുണ്ട്. ഉയർന്ന പരിഷ്കൃതമായ ഹിൽ സിറ്റിയുടെ മാതൃകയാണ് ഇത് വികസിപ്പിക്കുന്നതെന്നും പുതിയ അപ്പാർട്ട്മെന്റുകൾ, ഹോട്ടലുകൾ, റിസോർട്ടുകൾ, വാണിജ്യ, സാംസ്കാരിക, മെഡിക്കൽ സൗകര്യങ്ങളും ഇവിടെ നിർമ്മിക്കുന്നുവെന്ന് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. ജൂലൈയിൽ ഏകാധിപതി കിം ജോങ് ഉൻ തന്റെ അഭിലാഷമായ സാംജിയോൺ പ്രോജക്ട് നിരുത്തരവാദപരമായി കൈകാര്യം ചെയ്തതിന് ചില മുതിർന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുകയോ തരം താഴ്ത്തുകയോ ചെയ്തിരുന്നു. എന്തായാലും ഈ ശൈത്യകാലം മുതൽ സഞ്ചാരികൾക്ക് സാംജിയോൺ സന്ദർശിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു ട്രാവൽ ഏജൻസിയായ KTG ടൂർസും ഈ ശൈത്യകാലം മുതൽ സഞ്ചാരികൾക്ക് സാംജിയോൺ സന്ദർശിക്കാൻ കഴിയുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് വിനോദസഞ്ചാരികളെ സംബന്ധിച്ച് വളരെ വലിയ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്.
കാരണം ഉത്തര കൊറിയയിൽ ആളുകൾ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ ജീവിതം എങ്ങനെയുണ്ട്, സ്വേച്ഛാധിപത്യ അടിച്ചമർത്തൽ ശരിക്കും നിലനിൽക്കുന്നുണ്ടോ, ജനങ്ങൾക്ക് അവിടെ സ്വാതന്ത്ര്യമില്ലേ തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ പല വിനോദസഞ്ചാരികൾക്കും താല്പര്യം കാണും. നിങ്ങളുടെ മനസ്സിലും ഇത്തരം നിരവധി ചോദ്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഉത്തര കൊറിയയെ സ്വന്തം കണ്ണുകൊണ്ട് കാണാനും അറിയാനും മനസ്സിലാക്കാനും അവസരമുണ്ട്. നിങ്ങൾക്കും ഒരു ടൂറിസ്റ്റായി ഉത്തര കൊറിയയിലേക്ക് എളുപ്പത്തിൽ പോകാനും ആ രാജ്യം കാണാനും മനസ്സിലാക്കാനും കഴിയും. ഉത്തര കൊറിയ സന്ദർശിക്കേണ്ടതിന്റെ മറ്റു ചില പ്രധാന കാരണങ്ങൾ വേറെയാണ്. കുറച്ച് വിനോദസഞ്ചാരികൾ മാത്രം ഉത്തര കൊറിയ സന്ദർശിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടം സഞ്ചാരികൾക്ക് തിരക്ക് കുറഞ്ഞ ഒരു സവിശേഷ അവസരം നൽകുന്നുണ്ട്. സാധാരണ ജനത്തിരക്കില്ലാത്ത സന്ദർശകർക്ക് സൈനികരുമായും ആശയവിനിമയം നടത്താനും കൊറിയൻ ഡിമിലിറ്ററൈസ്ഡ് സോണിൽ ഫോട്ടോകൾ എടുക്കാനും കഴിയും. കുംസൂൺ കൊട്ടാരം പോലെയുള്ള പ്രധാന സ്ഥലങ്ങൾ കാണാനുള്ള കാത്തിരിപ്പ് സമയം കുറയും. മറ്റൊന്ന്, ചില പ്രധാന ഉത്തര കൊറിയൻ അവധി ദിനങ്ങൾ ശൈത്യകാലത്താണ്. പുതുവത്സര ആഘോഷങ്ങൾക്കായി പ്രദേശവാസികൾക്കൊപ്പം ചേരാം. അല്ലെങ്കിൽ കിം ജോങ് ഇല്ലിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 16 ആഘോഷങ്ങളിൽ പങ്കെടുക്കാം. കൂട്ടനൃത്തങ്ങളും രാത്രി വെടിക്കെട്ടുകളും ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ വേറിട്ട് നിൽക്കുന്ന ഒരു അനുഭവം തന്നെയാണ്. ശൈത്യകാലത്ത് വർഷത്തിലെ മറ്റ് സമയങ്ങളിൽ ലഭ്യമല്ലാത്ത ice rocket, ice Juche tower എന്നിവ പോലെയുള്ള അതുല്യമായ ഐസ് ശില്പങ്ങൾ കൊണ്ട് ഉത്തര കൊറിയയിൽ കാണാൻ സാധിക്കും. സ്കിങ്ങിങ്ങും മഞ്ഞുമനുഷ്യനുമായി കളിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നവംബർ, മാർച്ച് മാസങ്ങളിലാണ് ടൂർ കമ്പനികൾ ഇങ്ങോട്ടുള്ള ബഡ്ജറ്റ് ടൂറുകൾ സംഘടിപ്പിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ സംഘാടകർ പോങ്യാങ്ങിലെ മുൻനിര ഹോട്ടലുകളിലോ അല്ലെങ്കിൽ കൊറിയയിലോ താമസം ഉറപ്പാക്കുന്നു. എന്തൊക്കെയാണെങ്കിലും ഉത്തര കൊറിയയിൽ പോയി ഒന്ന് അടിച്ചു പൊളിക്കാൻ നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും.